ആ, റോഡുകളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ റോഡുകളിൽ ഏറ്റവും കൂടുതൽ മാലിന്യം തള്ളുന്നത് മീൻ വണ്ടിക്കാരാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു ദൃക്സാക്ഷ്യം കാണിക്കാം. ഇപ്പം ഞാനുള്ളത് കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് കോട്ടയത്തിന് പോവുകയാണ്. ഇപ്പം തെള്ളകം കഴിഞ്ഞ് ആ, ഈ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുമ്പിൽ കാണുന്ന ഈ ഒരു ആ, വണ്ടി, അതായത് ഇതിൻ്റെ നമ്പർ ടി എൻ എഴുപത്തി അഞ്ച് A Q nine one eight four. ഈ വണ്ടിയുടെ പുറകിൽ മീൻ വണ്ടിയാണിത്. ഇതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിൻ്റെ വാൽവുകൾ തുറന്നു വെച്ചേക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റോഡിലേക്ക് മാലിന്യം തള്ളിക്കൊണ്ടിരിക്കുക.
റോഡിലെ ടാറ് പിന്നെ ടാറിന്റെ ഇത് പോകും, പശ വിട്ടു പോകും.
റോഡിലെ ടാർ ടാറിൻ്റെ വശം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് നമ്മളിപ്പോൾ വന്ന് മെഡിക്കൽ കോളേജിലേക്ക് തിരിയുന്ന സ്ഥലമായി അല്ലേ?
മെഡിക്കലിൽ തിരിയുന്നു,
തിരിയുന്ന സമയത്ത് മെഡിക്കൽ കോളേജിലേക്ക് തിരിയുന്ന സ്ഥലമായി.
തിരിയുമ്പോൾ വെള്ളം പോകും. നോക്കിയോ,
ദേ ഇവർ വെള്ളം പോകുന്നുണ്ട്. വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അതിൻ്റെ അതിൻ്റെ പുറകിലുള്ള ആ ആ, ഒരു സ്ഥലത്ത് നല്ല കേട്ടോ. അവിടെ ഒരു ടാപ്പ് അവർ തുറന്ന് വെച്ചേക്കുക. ഇപ്പോൾ നമുക്ക് കാണാം അവരുടെ ടാപ്പ് ഓപ്പൺ ആക്കി വെച്ചേക്കുക. ഇത് മെഡിക്കൽ കോളേജിലേക്ക് വേണ്ടി തിരിഞ്ഞു പോവാണ്.
അതിന്റെ പുറകെ പോകണോ? പുറകെ പോകണോ?
പുറകെ പോകണോ? ആണ്ട് കണ്ടോ വെള്ളം ഒഴുകുന്നുണ്ടോ?
പോണോ? അവിടെ വെള്ളം പോകുന്നുണ്ടോ?
വേണ്ട, പോട്ടെ. ദേ വെള്ളം കണ്ടമാനം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ദ്രോഹമാണ് ഈ ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ ഈ കണ്ട ദൃശ്യം നമ്മളുടെ നാട്ടിലെ പൊല്യൂഷൻ വകുപ്പോ അല്ലെന്നുണ്ടെങ്കിൽ അത് തന്നെ അല്ലേ, മലിനീകരണ നിയന്ത്രണ ബോർഡല്ലേ, ഇവര് ഇവരുടെ കെടുകാര്യസ്ഥത അല്ലെ അനാസ്ഥ മൂലമാണ് ഈ ഒരു സംഭവം സംഭവിക്കുന്നത്.
എന്താ?
നമ്മളുടെ റോഡുകളിൽ കൂടി ഒഴുകുന്ന വണ്ടിയിൽ മീൻ വണ്ടിയുടെ വേസ്റ്റ്, അതായത് ഡ്രെയിനേജ് പൈപ്പ് ഓപ്പൺ ആക്കി വെച്ചിട്ടാണ് ഇവർ പോകുന്നത്. പുറകെ പോകുന്ന ബൈക്കുകാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ആ ബൈ ചിലപ്പോൾ ഇത് തെറിക്കും. അപ്പം കാറിലൊക്കെ ഇരിക്കുമ്പോഴത്തേനും നമുക്ക് അധികം ബുദ്ധിമുട്ടില്ല, കാരണം കാറിന്റെ വിൻഷീൽഡ് വന്ന് ഇടിക്കും, കഴുകി കഴിഞ്ഞാൽ പോകും, നമ്മുടെ ദേഹത്താവില്ല. തന്നെ അടുത്ത വണ്ടി ഞാൻ കാണിച്ചു കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇത് ഇത് കേരള രജിസ്ട്രേഷൻ കോട്ടയം വണ്ടി. ഇതുണ്ടോ അടുത്ത വണ്ടി ഉണ്ടോ? ആ വണ്ടിയിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകിപ്പൊയ്ക്കൊണ്ടേ ഇരിക്കുന്ന ഒരു സീനാ കേട്ടോ.
നമ്പർ പറ, നമ്പർ പറ.
Number K number K L five A R ഇരുപത്തിനാല് പത്ത്.
ഏ ആ
അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ആപ്പ വണ്ടി. ഞാൻ ഇവരെ ആരും ദ്രോഹിക്കാൻ ചെയ്യുന്നതല്ല, മറ്റുള്ളവർക്ക് ഇവരുണ്ടാക്കുന്ന ദ്രോഹം എത്രത്തോളം ഉണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇത് തന്നെയല്ല കേട്ടോ, ഈ വാഹനങ്ങൾ തന്നെയല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ നാട്ടിലൂടെ ഓടുന്ന മീൻ വണ്ടികൾ ഏതാണെങ്കിലും കണ്ടോ, രണ്ട് സൈഡിൽ കൂടെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക.
ദേ, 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 ദേ കണ്ടോ?
ഇതിലൊക്കെ എന്ത് തെളിവാ പറഞ്ഞു തരണ്ടേ? അപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ അവരെ ദ്രോഹിക്കാൻ പോകുന്നില്ലേ?
ദേ, ദേ വെള്ളം, ദേ
നോക്കുന്നേ, ഇപ്പൊ നമ്മുടെ വിൻഷീൽഡ് വന്ന് തിറക്കുന്നുണ്ടോ? രണ്ട് ഇതുണ്ട്. ഇതൊക്കെ നമ്മുടെ ഗ്ലാസ് വന്ന് തിറക്കിയ വെള്ളം. അപ്പോൾ ഇത് ബൈക്കാ പുറകെ വരുന്ന ആലോചിച്ച് നോക്കി, നമ്മുടെ ദേഹത്തല്ല അതേ ഇഷ്ടംപോലെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക.
ദേ കണ്ടോ? ദേ, ദേ.
ഇതിൽ കൂടുതൽ തെളിവ് കാണിച്ചു തരാനോ ഇതിൽ കൂടുതലൊരു നമ്മൾ അല്ലെ അവരെ നമ്മൾ കുറ്റക്കാരാക്കുകയല്ല, പക്ഷേ അവർ ചെയ്യുന്ന തെറ്റിനെ നമ്മൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.